ലൂസിഫർ ടു എമ്പുരാൻ കാണാൻ പോയതുകൊണ്ടാണ് രാവിലെ സ്പോർട്സ് വീഡിയോ ഒന്നും അപ്ഡേറ്റ് ചെയ്യാഞ്ഞത്. ഈ ഒരു സിനിമയുടെ റിവ്യൂ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം സോഷ്യൽ മീഡിയയിൽ സർക്കുലേറ്റ് ചെയ്യുന്ന റിവ്യൂ ഒന്നും സത്യസന്ധമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാൻ കണ്ട ലൂസിഫർ അല്ലെങ്കിൽ ഞാൻ കണ്ട എമ്പുരാനെ കുറിച്ചല്ല ഇവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നു മക്കളെ, ഫസ്റ്റ് ഹാഫ് ലാഗാണെന്നൊക്കെ കുറേ അവന്മാർ പറഞ്ഞു നടക്കുന്നുണ്ട്. അവന്മാർ എന്ത് മാങ്ങാത്തിൽ കണ്ടിട്ടാണ് ഈ പറയുന്നതെന്ന് ഇപ്പോഴും മനസ്സിലായില്ല. ഫസ്റ്റ് ഹാഫിലെ ഹെലികോപ്റ്റർ സീൻ മാത്രം മതി നിനക്കൊക്കെ രണ്ട് മൂന്ന് വട്ടം ഒന്നുകൂടെ പോയി ടിക്കറ്റ് എടുത്ത് കാണാൻ. സത്യമായിട്ട് പറയാണ്, അമ്മ സത്യം, ഞാൻ നാളത്തെ കൂടി ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് റാൻഡമായിട്ട് പോയി കണ്ടതാണ്, ഫ്രണ്ട് എടുത്ത ടിക്കറ്റാണ്. കിട്ടില്ല സാധനം, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഈ ഇഷ്ടപ്പെടാത്തവന്മാർ പെടാത്തവന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവന്മാരുടെ പ്രശ്നം ഇതായിരിക്കും. രാത്രി ഉറക്കമില്ലാതെ മോഹൻലാലിൻ്റെ അച്ഛനാണെന്നും പറഞ്ഞ് കുത്തിച്ചാടി സ്റ്റേഡിയത്തിൻ്റെ പുറത്ത് നിന്നിട്ട് ഫസ്റ്റ് ഹാഫ് മൊത്തം ഹിന്ദിയാണ്. ആ ഹിന്ദി ആകുമ്പം അടിയിൽ സബ് ടൈറ്റിൽ മലയാളത്തിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഈ അക്ഷരാഭ്യാസം ഇല്ലാത്തവന്മാർ രാത്രിയിലെ തുറക്കം കെട്ട് കിടന്നിട്ട് പടം കാണാൻ വന്നിരുന്ന് എ സിയുടെ നല്ല തണുപ്പ്, പിന്നെ ഫസ്റ്റ് ഹാഫ് മുഴുവൻ ഹിന്ദി, അത്യാവശ്യം സ്ലോ പേസ് നരേഷൻ. ഇവന്മാർക്ക് ലാഗ് തോന്നിയാൽ പിന്നെ അതിനെ എന്തോ കുറ്റം പറയാനാ. പക്ഷേ എനിക്ക് ഒരു തവണ പോലും ലാഗ് തോന്നിയില്ല. പിന്നെ ഈ ലാഗ് തോന്നാനുള്ള കാരണം ഫസ്റ്റ് ഹാഫിൽ മൂന്ന് ലൊക്കേഷൻസിലെ കഥ കണക്ട് ചെയ്യാതെ ഇങ്ങനെ സ്പ്ലിറ്റ് സ്പ്ലിറ്റ് ചെയ്തെടുത്ത് പറയുവാണ്. അപ്പം ഈ പടം ശ്രദ്ധിച്ച ശ്രദ്ധിക്കാതിരിക്കുന്നവന്മാർക്ക് പെട്ടെന്നൊരു പുക പോലെ തോന്നും, ആ എന്താ ഇവിടെ എന്താ പിന്നെ കേരളം കാണിക്കുന്നു, പിന്നെ അങ്ങ് ഇറാഖിലോട്ട് പോകുന്നു, എന്തിവിടെ നടക്കുന്നത് എന്ന് പടം വൃത്തിയായിട്ട് കാണാത്തവന്മാർക്ക് സംശയം തോന്നിക്കഴിഞ്ഞാൽ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷേ സൂപ്പർ സാധനമാണ് മുരളി ഗോപിയുടെ എഴുത്ത്. മുരളി ഗോപിയുടെ ഡിഫറൻ്റ് ലെയറുകളുള്ള തിരക്കഥയെ ക്യാൻവാസിലേക്ക് കൊണ്ടുവന്നൊരു സിനിമയാക്കാൻ കപ്പാസിറ്റി ഉള്ളത് പൃഥ്വിരാജിന് മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ തന്നെ പൃഥ്വിരാജ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടിടത്ത് പടം പാളിയിട്ടുണ്ട്, അത് വളരെ സത്യസന്ധമായിട്ട് ഞാൻ പറയാം. എനിക്ക് ആകെ രണ്ടേ രണ്ട് മിസ്റ്റേക്കാണ് ഈ സിനിമയിൽ തോന്നിയിട്ടുള്ളത്. അല്ലാതെ ഫസ്റ്റ് ഹാഫിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലറായി പോകും. കിട്ടിലൻ മൊമെന്റ്സ് ആണ്. ഇവിടെ സത്യസന്ധമായിട്ട് പറയാം, വേണമെങ്കിൽ ഞാൻ ഈ ചാനൽ നിങ്ങൾക്ക് തരാം. സത്യം, ഈ ഒരു ചാനൽ ഞാൻ നിങ്ങൾക്ക് തരാം, ഞാൻ പറയുന്ന കള്ളമാണെങ്കിൽ. കാര്യം ഫസ്റ്റ് ഹാഫിലെ കുറേ ഫ്രെയിംസ് ഉണ്ട്, ഹോളിവുഡ് സിനിമകളെ പോലും അമ്പരപ്പിക്കും. ഇന്ത്യൻ സിനിമയിൽ ഇമാതിരി കിടിലൻ ഫ്രെയിംസ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതെനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന ടിക്കറ്റിനുള്ള പ്രൈ പൈസ ആദ്യത്തെ ഹാഫിലെ കുറച്ച് സീനുകളുടെ ആ ഒരു ക്യാൻവാസ് മാത്രം കണ്ടാൽ മതി, എജ്ജാതി ക്വാളിറ്റി ഇതിനുണ്ടെന്ന്. ഇത്രയും വിഷ്വൽ ക്വാളിറ്റിയുള്ള സിനിമ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ കണ്ടിട്ടേ ഇല്ല. രാജമൗലിയുടെ പണ്ണലൊക്കെ ഹെവിയാണെന്ന് കുറേ ആളുകൾ പറയുന്നുണ്ടായിരിക്കും. പക്ഷേ വിഷ്വൽ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഇത്രയും റിച്ച് ഫ്രെയിംസ് രാജമൗലി ഒന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. സത്യസന്ധമായിട്ട് പറയാം, രാജമൗലിക്ക് പോലും ഇമാതിരി റിച്ച് ഫ്രെയിംസ് ക്യാൻവാസിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അത് പൃഥ്വിരാജിനെ പറ്റിയിട്ടുള്ളൂ. അതെടുത്ത് പറയേണ്ട സാധനമാണ്. പിന്നെ പടം മനസ്സിലാവാത്തവന്മാർ ഫസ്റ്റ് ഹാഫിൽ ആ ഹിന്ദി പോർഷൻസിൻ്റെ അടിയിൽ സബ് ടൈറ്റിൽ എഴുതി കാ എഴുതി കാണിച്ചത് വായിക്കാതെ ചുമ്മാതെ വാ പൊളിച്ചിരുന്നവന്മാർക്ക് എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടായിരിക്കും. അതിന് അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. ബോധം വന്നു കഴിഞ്ഞ് ഒന്നുകൂടെ കണ്ടു കഴിഞ്ഞാൽ കാര്യം മനസ്സിലാവും. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പം ആ ഒരു പഴയ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ സ്ക്രീനിലേക്കുള്ള വരവ് ഉണ്ട്. ഗൂസ് ബംസിനുള്ള ഏരിയ ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും നല്ല കിടിലൻ കുറച്ച് ഫൈറ്റുകളുണ്ട്. മോഹൻലാലിൻ്റെ എൻട്രി തന്നെ കിടിലമാണ്. പിന്നെ ക്ലൈമാക്സിൽ വരുമ്പം രണ്ട് സർപ്രൈസ് എൻട്രീസ് വരുന്നുണ്ട്. അത് സ്പോയിലർ ആവുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ വളരെ അഡ്രിനാലിൻ, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു വലിയൊരു ഫിഗർ ഇന്ത്യൻ സിനിമയിലേക്ക് വരുന്നു എന്നുള്ളത് ചെറിയ കാര്യമൊന്നുമല്ല. ഫസ്റ്റ് ഹാഫ് സൂപ്പറാണ്. First half goosebump moments ശ്രദ്ധിച്ചിരിക്കാത്തവർക്ക് കിട്ടില്ല എന്നുള്ളതാണ് സത്യം. നല്ല രീതിയിൽ ഇമോഷൻ കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ മാർക്കോയുടെ കാര്യമുണ്ടല്ലോ, മാർക്കോയുടെ വയലൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനെയും ഒരു ഇമോഷൻ ഉണർത്തത്തില്ല. പക്ഷെ ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് ഇമോഷൻ കണക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചില അവന്മാർക്ക് കൊള്ളാനുള്ള കാര്യം നെഗറ്റീവ് റിവ്യൂ വരും എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഈ നെഗറ്റീവ് റിവ്യൂ വരാനുള്ള സാധനം ഈ മറ്റേ കാരണഭൂതന്റെ തിരുവാതിര എടുത്തിട്ട് ഊക്കി പൊളിക്കുന്നുണ്ട്. പിന്നെ കൊങ്ങികളെയും ഊറ്റ ഊക്കുന്നുണ്ട്, സംഘികളെ ഊക്കി വിടുന്നുണ്ട്. പക്ഷെ സംഘികളെ ട്രോൾ ചെയ്യുന്നത് ഭയങ്കര എക്സ്ട്രീമായിട്ട് ഭയങ്കര സംഘികളെ അങ്ങ് ഇല്ലാതാക്കുന്ന തരത്തിൽ സംഭവം പോർട്രേ ചെയ്തിട്ടുണ്ട്. കാരണം അത് കൃത്യമായൊരു പ്രോപ്പഗണ്ട പോലെ സംഘികളെ അങ്ങ് ഇല്ലാതാക്കുന്ന തരത്തിൽ ഊക്കി വിടുന്നുണ്ട്. സോ അതുകൊണ്ട് കുറച്ച് നെഗറ്റീവ് റിപ്പോർട്ട് വരാനുള്ള സാധ്യതയാണ്. കാരണം കമ്മികളെ നല്ല രീതിയിൽ ഊക്കുന്നുണ്ട്, സംഘികളെ ഊക്കുന്നുണ്ട്, കൊങ്ങികളെ ഊക്കുന്നുണ്ട്. സോ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും അടിമകൾക്ക് സ്വാഭാവികമായിട്ടും ഇത് ഉൾക്കൊള്ളാൻ പറ്റാതെ നെഗറ്റീവ് ക്യാമ്പയിൻ കൊണ്ട് വരും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. സെക്കൻഡ് ഹാഫിൽ എനിക്ക് പോരായ്മ തോന്നി എന്താണെന്ന് വെച്ചാൽ ദീപക് ദേവിന്റെ മ്യൂസിക്കിന് കുറേ ആളുകൾ മോശം പറയുന്നുണ്ട്. സിനിമ കണ്ട കുറേ അവന്മാർ മറ്റേ ഈ പുലിമുരുകനകത്ത് കൂട്ട് പുലിമുരുകനകത്ത് കൂട്ടുള്ള ഹൈ സ്പീഡ് ആക്ഷനും അങ്ങനെയുള്ള സാധനങ്ങളും അതൊന്നും അല്ല, കറക്റ്റായിട്ടൊരു കിഡിലൻ സാധനം, ഒരു ഹോളിവുഡ് ലെവൽ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നല്ല രീതിയിൽ തന്നെയാണ് അതിൻ്റെ നരേഷൻ പോയിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ഒരു യൂണിവേഴ്സ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഇനി എൽ ത്രീ എന്ന് പറയുന്ന സാധനം കൂട്ടിയിട്ട് കത്തിക്കുന്ന ഐറ്റം ആയിരിക്കും. കാരണം ഈ എൽ ടു എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഒരു യൂണിവേഴ്സ്, മൂന്ന് പോർഷനുള്ള ഒരു സിനിമയുടെ രണ്ടാമത്തെ പോർഷൻ സ്വാഭാവികമായിട്ട് യൂണിവേഴ്സ് ബിൽഡ് ചെയ്യുന്നതായിരിക്കും എന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ആ യൂണിവേഴ്സ് നല്ല രീതിയിൽ ബിൽഡ് ചെയ്തിട്ടുണ്ട്. അടുത്ത സീസണിലേക്കുള്ള സാധനങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഓരോ മേക്കിംഗ് കൊണ്ട്. എടേ ചുമ്മാതെ വന്ന് ഇടിച്ചിട്ട് വന്ന് നിങ്ങൾ എന്തുവാടേ പ്രതീക്ഷിക്കുന്നത്? വന്ന് ഇടിച്ച് ഒരു നായകൻ വന്ന് ഒന്നര മിനിറ്റ്, അങ്ങനെ നായകൻ വന്ന് പതിനഞ്ച് മിനിറ്റ് നീളത്തിൽ ഡയലോഗ് ഡെലിവറി നടത്തണം, അതൊക്കെ ആയിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അത് അത് പ്രതീക്ഷിച്ച് വരുന്നവന്മാർക്കായിരിക്കും ഇഷ്ടപ്പെടാത്തത്. പക്ഷെ ഒരു സിനിമ, ഒരു കിടിലൻ വിഷ്വൽ എക്സ്പീരിയൻസ് വേണ്ടവർക്ക് ആ സാധനം കിട്ടുന്നുണ്ട്. അല്ലാതെ നായകന്റെ മുണ്ട് മുണ്ട് മടക്കി കുത്തി മീശ വിരിച്ചടി ഇതൊക്കെ വേണം. എന്നിട്ട് പോലും അതിനകത്ത് മുണ്ട് മടക്കി കുത്തലും മീശ വിരിച്ചടിയൊക്കെ കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒരു നെഗറ്റീവായിട്ട് തോന്നിയ സാധനം എന്ന് പറഞ്ഞാൽ അതിനകത്ത് പൃഥ്വിരാജിന്റെയും മോഹൻലാലിന്റെയും കൂടെ ഒരു ഫൈറ്റ് ഉണ്ട്. അതൊരു ജില്ലാ മോഡൽ ഫൈറ്റായിട്ട് ഒരെണ്ണം തോന്നി. ജില്ലയുടെ അത്രയും വെറുപ്പിക്കലൊന്നും അല്ല, എവിടേക്കോ ചില സിനിമാറ്റിക്കായി പോകുന്നുണ്ട്, ഡ്രമാറ്റിക്കായിട്ട് ആ ഒരു ഫൈറ്റ് പോകുന്നുണ്ട്. ബാക്കിയെല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം സൂപ്പറാണ്. ഈ ഈ ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്നവന്മാർക്ക് കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. കാരണം അവന്മാരുടെ രാഷ്ട്രീയ പാർട്ടികളെ നല്ല രീതിയിൽ ഊക്കി വിട്ടെന്നുള്ള ചൊറിച്ചിലാണ്. പിന്നെ അജണ്ട ബേസ്ഡ് ഹേറ്റ് ക്യാമ്പയിനെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ലിറ്ററലി സിനിമ കണ്ടിട്ടുള്ള ആർക്കും പടം ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. കാരണം ഞാൻ യൂഷ്വലി അങ്ങനെ സിനിമയ്ക്കൊന്നും പോകാത്ത ഒരാളാണ്. ഞാൻ രണ്ടാമത്തെ തവണ ഈ സിനിമയ്ക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വർത്ത് വാച്ചിങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. സൂപ്പർ സാധനമാണ്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ, അല്ല ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ഇത്രയും റിച്ച് ഫ്രെയിംസ് നമുക്ക് കിട്ടത്തില്ല. ആ ഫ്രെയിംസ് തിയേറ്ററിൽ കാണുന്നത് തന്നെ വളരെ വലിയ എക്സ്പീരിയൻസ് ആയിരിക്കും. മുരളി ഗോപിയുടെ വ്യത്യസ്ത ലെയറുകളുള്ള സ്ക്രിപ്റ്റിനെ പൃഥ്വിരാജ് ക്യാൻവാസിലേക്ക് പോർട്രേ ചെയ്ത രീതി നല്ലതാണ്. ഈ മുരളി ഗോപിയുടെ ഈ തിരക്കഥകളുടെ ആഴം മനസ്സിലാവാത്തവർക്ക് നല്ല പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. കൃത്യമായിട്ട് മുരളി ഗോപിയുടെ രാഷ്ട്രീയവും പ്രൊപ്പഗണ്ടയും എല്ലാം അതിനകത്തൂടെ പോകുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ആ, പിന്നെ ഈ സംഘികളെ ഊക്കിയ രീതി അങ്ങ് എക്സ്ട്രീം ആയി പോയിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ നോർത്തിൽ നല്ല ഹെഡ് ക്യാമ്പയിൻ കിട്ടും എന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. ആക്ച്വലി ഈ പടത്തിനെ മറിച്ചിടാൻ ഒരുപാട് ആളുകൾ നോക്കും എന്നുള്ളത് സ്വാഭാവികമാണ്. ബട്ട് സത്യം പറഞ്ഞാൽ സുരാജിന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേതാവിനെ ഒന്നും അല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് പോയിട്ടൊക്കെ ഉണ്ട്. ബട്ട് സാധനം കൊള്ളാം. എനിക്ക് ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിട്ടുള്ള സാധനമാണ്. നാളെ ഒന്നുകൂടെ പോകണം.